നിങ്ങൾ നിങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവരെ എല്ലാവരെയും കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണോ? നിങ്ങൾക്കൊരിക്കലും നിങ്ങളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഒരു അഭിപ്രായം ഇല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ, well, you are an egoistic person.
എക്കോയിസം എന്ന് പറയുന്നത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി, നമുക്ക് വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു ടേമാണ് നാർസിസം എന്ന് പറയുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എക്കോയിസം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ബോധേഡേ ആയിരിക്കില്ല, നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. സെൽഫ് വർത്ത് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ വരുവേയില്ല.
വരില്ല. മറ്റുള്ളവർ if in case നിങ്ങളൊന്ന് കോംപ്ലിമെൻറ്റ് ചെയ്താൽ തന്നെ അത് നിങ്ങൾ പുറത്തൊന്ന് കാണിക്കാനുള്ളൊരു പേടി, എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഉള്ളിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, ഭയം അല്ലേ? എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അയ്യോ എങ്ങനെ എന്തായിരിക്കും വിചാരിക്കുക, എന്നെ കുറ്റപ്പെടുത്തുമോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഒന്നും തന്നെ നമ്മൾ ചെയ്യാതിരിക്കുക, എപ്പോഴും മറ്റുള്ളവർക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളെ ഗ്യാസ് ലൈറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നന്നായിട്ട് വരും. ഇപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു എക്കോയിസം നോർമലി കണ്ടുവരുന്നത്? What all are the main factors?
ഇത് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ചൈൽഡ്ഹുഡിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ അത് നമ്മൾ വളർത്തുന്ന കുട്ടികളെ വളർത്തുന്ന സമയത്ത് വളരെയധികം കൺട്രോൾ ചെയ്തിട്ടാണ് വളർത്തുന്നത്.
അതെ
അവരുടെ ഒരു വ്യൂ പോയിന്റ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ അവരുടെ ഒരു സർവൈവൽ മെക്കാനിസം എന്ന രീതിയിൽ അതിനെ കേട്ട് കേട്ട് വളരുന്ന സമയത്ത് അവർക്ക് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ, അവരുടെ സെൽഫ് വർത്ത് എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു തുടങ്ങും.
അതെ,
അപ്പോൾ അത് പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പിന്നെ അവരൊരു ഓക്യുപ്പേഷൻ, അവരൊരു വർക്കിന് പോവുകയാണെങ്കിലും അവരെല്ലാവരും ഡോമിനൻസി കാണിക്കും.
കറക്റ്റ്. കാണും.
അവരെല്ലാവരും എപ്പോഴും റിസസീവ് ആയിട്ടായിരിക്കും മുന്നോട്ട് പോവുക.
എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കേസായിരുന്നു. ഒരു 20-24 ഇയേഴ്സ് വരെ വളരെയധികം അധികാരത്തോടു കൂടി ഒത്തിരി കൺട്രോൾ ചെയ്ത് വളർത്തിയ പാരൻസ്, ഒരു തരത്തിലുള്ള ഒരു ഫ്രീഡം കൊടുക്കുന്നില്ല ഇങ്ങനെ രീതിയിൽ. ഓക്കെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴും ഇതേ രീതിയിലുള്ള ഒരു ഹസ്ബൻഡ്. അപ്പം ഈ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ കുട്ടിയാണോ ഇവിടെ തെറ്റുകാരി അതോ മറ്റുള്ള വേൾഡാണോ എന്നൊന്നും അതിന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് തന്നെ എനിക്ക് ഓർമ്മ വന്നു. കാര്യം ദൈവമേ പാവം, ഒന്നും അറിയാത്തൊരു രീതിയിലാണല്ലോ നിൽക്കുന്നത്. She doesn't know the world actually.
എന്താണ് നോർമൽ എന്ന്
ബോൾഡായിട്ടുള്ള അതാണ് എന്താണ് normal, what is difference between normal and abnormal എന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു കണ്ടീഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ ഒരു പോക്ക് കറക്റ്റായിട്ടുള്ളൊരു രീതിയല്ല. വളരെ താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളിലുള്ള എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ട് ഒരു ഡിപ്രസീവ് നോട്ടിലോട്ട് പോകാനുള്ള സാധ്യത ഏറെയാണ് അല്ലേ?
ഡെഫിനറ്റ്ലി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെൽപ്പ് എടുക്കാൻ കൂടി അവർക്ക് പേടിയായിരിക്കും. അത് ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു തോട്ടായിരിക്കും അവർക്ക് കൂടുതലായിട്ടും ഉണ്ടാവുക.
ഉണ്ടാവുക, കറക്റ്റ്
നമുക്ക് ആക്ച്വലി വേറൊരു ഒരു ചേഞ്ച് കാണാറുണ്ട്. അത് പീപ്പിൾ പ്ലീസിങ് പേഴ്സണാലിറ്റിയും എക്കോയിസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ളത്.
ആണെന്നുള്ളത്. പീപ്പിൾ പ്ലീസിങ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി സന്തോഷിപ്പിച്ച് നിർത്തുന്ന ഒരു ക്യാരക്ടർ. ഇതും ഈ ഒരു എക്കോയിസ്റ്റിക് ആൾക്കാരും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ളൊരു വ്യത്യാസം എന്താണ്? പലർക്കും കൺഫ്യൂഷനാണ് ഇതിനെപ്പറ്റി.
സത്യം പറഞ്ഞാൽ എക്കോയിസ്റ്റിക് പീപ്പിൾ അതിനേക്കാട്ടിലും കുറച്ചും കൂടി ഡീപ്പർ വേർഷനിലായിരിക്കും. പീപ്പിൾ പ്ലീസിങ് എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ആ പ്ലീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത്.
കറക്റ്റ്.
എന്നാൽ എക്കോയിസ്റ്റിക് പേഴ്സൺ പറഞ്ഞാൽ ഈ സ്വാർത്ഥത ഉണ്ടായിരിക്കില്ല. നമ്മൾ പറയാറുണ്ട് narcissistic personality craves for attention. എന്നാൽ ഈ എക്കോയിസ്റ്റിക് പീപ്പിൾ എന്ന് പറയുന്നത് അവർക്ക് ഒരു അറ്റൻഷൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നേ ഇല്ല.
ഇല്ല, അതെ, അവരവരെ പറ്റി ചിന്തിക്കുന്നില്ല. അവരെപ്പോഴും വേറൊരാളെയാണ് അവരിൽ മുമ്പിൽ. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം പല വീടുകളിലും അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിൽക്കുന്ന ഒരുപാട് അമ്മമാർ, ഞാൻ അതല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾ അത് തമ്മിൽ നിങ്ങൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. നമ്മൾ കുട്ടിക്ക് ഒരു അറ്റൻഷൻ കൊടുക്കുന്നു, കുട്ടിയെ വളർത്തുന്നു, അങ്ങനല്ല.
ഇതിപ്പം ആരെയാണെങ്കിലും ആ വീട്ടിലുള്ള വേറെ ആരെയും നിങ്ങൾ അറ്റൻഷൻ കൊടുക്കും, വേറെ ആർക്കും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കും, നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസും കൊടുക്കില്ല. ഇങ്ങനത്തെ ആൾക്കാരാണ് എക്കോയിസ്റ്റിക് ആയിട്ട് മാറുന്നത്, അല്ലേ? പീപ്പിൾ പ്ലീസേഴ്സേ ആയിരിക്കില്ല അവർ. അവർ എപ്പോഴും വേൾഡിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കൊടുത്ത് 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 ഒരു പോയിന്റ് വരുമ്പോൾ ഇവർ ഇവരെ തന്നെ മറന്നു പോണ ഒരവസ്ഥ. ഒരിക്കലും അതിൽ പാടില്ല. You are what you are and you are worthy. നമുക്കൊരു വില വേണം, നമുക്ക് ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് വേണം. ഇങ്ങനൊരു കണ്ടീഷനിലൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണം. എടുക്കുന്നത് ഒരിക്കലും ഒരു മോശം കാര്യമല്ല എന്നും കൂടെ നിങ്ങൾ ഓർക്കുക.